ശരിക്കും അയാൾ എന്നെ തടഞ്ഞിട്ടൊന്നുമില്ല. അയാൾ എന്നെ അകത്തോട്ട് കയറ്റാണ് പോലീസുകാരോട് പറയുക. അയാൾ നിരപരാധിയാണ്. ഏതോ ചാനൽ, ഒരു യൂട്യൂബ് ചാനലിൽ എന്തോ അയാളെ പറ്റി ഇങ്ങനെ മോശം ചെയ്ത് വന്നുകൊണ്ടിരിക്കണം. അയാൾ നമ്മളെ സഹായിക്കണേ. ഇത് അവരൊക്കെ തൊഴിലെടുത്ത് ജീവിച്ചോട്ടപ്പാ.
ലാൽ സലാം എന്ന പരിപാടിക്കിടെ നിർമ്മാതാവ് NM ബാദുഷായെ ബൗൺസർ തടഞ്ഞെന്ന പ്രചാരണത്തിൽ വ്യക്തത വരുത്തുകയാണ് ഇപ്പോൾ ഇദ്ദേഹം. സുഭാഷ് സഞ്ജയ് എന്ന ബൗൺസർ തന്നെ തടഞ്ഞിട്ടില്ല എന്നും മറിച്ച് അയാൾ സഹായിക്കുകയാണ് ചെയ്തതെന്നും ബാദുഷ വ്യക്തമാക്കുന്നു. പരിപാടിക്ക് മുഖ്യമന്ത്രി വരുന്നതിനാൽ പോലീസുകാരാണ് അകത്തേക്ക് തന്നെ കയറ്റിവിടാഞ്ഞത്. താൻ പ്രൊഡ്യൂസറാണെന്നും ക്ഷണിച്ചിട്ട് വന്നതാണെന്നും സുഭാഷ് പോലീസുകാരെ പറഞ്ഞ് മനസ്സിലാക്കുകയായിരുന്നു. ബൗൺസർക്കെതിരെ മോശം പരാമർശങ്ങൾ നടത്തുന്നത് നിർത്തണമെന്നും ബാദുഷ ആവശ്യപ്പെടുന്നുണ്ട്. ശരിക്കും അദ്ദേഹം തന്നെ തടഞ്ഞിട്ടൊന്നുമില്ല. അദ്ദേഹം തന്നെ അകത്തേക്ക് കയറ്റിവിടാനാണ് ശ്രമിച്ചത്. താൻ ആരാണെന്ന് പോലീസുകാരോട് പറഞ്ഞു കൊടുക്കുകയാണ് ചെയ്തത്. മുഖ്യമന്ത്രി വരുന്നത് കൊണ്ട് പോലീസാണ് തങ്ങളെ അകത്തേക്ക് വിടാതെ തടഞ്ഞു വെച്ചത്. താൻ പ്രൊഡ്യൂസറാണെന്നും ക്ഷണിച്ചിട്ട് വന്നതാണെന്നും ബൗൺസർ പോലീസുകാരെ പറഞ്ഞു മനസ്സിലാക്കുകയായിരുന്നു. എന്നാൽ തങ്ങൾ നിർബന്ധം പറഞ്ഞപ്പോൾ അദ്ദേഹത്തെയും പോലീസ് ഇറക്കിവിടുന്ന സ്ഥിതിയുണ്ടായെന്നും അപ്പോൾ തന്നെ സജി ചെറിയാൻ സാറിന്റെ പേഴ്സണൽ സെക്രട്ടറി വന്ന് തന്നെ കൂട്ടിക്കൊണ്ടു പോവുകയായിരുന്നുവെന്നും NM ബാദുഷ കൂട്ടിച്ചേർക്കുന്നു. ശരിക്കും ആ ബൗൺസർ നിരപരാധിയാണെന്നും ബാദുഷ പറയുന്നുണ്ട്.